ിയമുള്ള സുഹൃത്തുക്കളെ നമ്മൾ നമ്മളൊരാളെ തകർക്കാൻ ഇറങ്ങി പുറപ്പെടും ജീവിതത്തിൽ അതിനു വേണ്ടി എന്ത് റിസ്ക്കും എടുക്കും നമ്മളെ തകർക്കാൻ അതുക്കും മേലെ പലരും എത്തിയിട്ടുണ്ടാകും എന്ന് നമ്മൾ മറന്നുപോകും ഇങ്ങനെ മതപ്രഭാഷണമൊക്കെ നടക്കുന്ന സമയത്ത് നടത്തുന്ന സമയത്ത് നമ്മൾ പൊതുവെ പറയുന്ന ചില രീതികളുണ്ട് നമ്മളിന്ന് മനുഷ്യനോട് വിദ്വേഷവും വെറുപ്പും ഒക്കെ വെച്ച് പുറത്തുന്നു ആളെ നമ്മൾ ജീവിച്ചിരിക്കുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല ആരുടെ കയ്യിൽ നിന്നാണ് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കുന്ന കുടിക്കാൻ പറ്റുന്നത് എന്ന് നമുക്കറിയില്ല അത്രയ്ക്കുള്ള മനുഷ്യൻ്റെ ജീവിതം ദുർബലമാണ് അപ്പോൾ നമ്മൾ പൊതുവെ പറയും നമ്മളിട്ട വസ്ത്രം ഊരും എന്ന് നമുക്ക് ഉറപ്പില്ല നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ ചെന്ന് ഓരോ ഡ്രസ്സും ഇങ്ങനെ മാച്ചായിട്ട് വെച്ച് വെച്ച് കണ്ണാടിയിൽ നോക്കും അപ്പോൾ നമ്മുടെ മയ്യത്ത് പൊതിയേണ്ടുന്ന കഫം പുടവ അതവിടെ ഇരുന്ന് നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടാകും എന്ന് പൊതുവെ പറയാറുണ്ട് അതുപോലെ ജീവിതത്തിൽ മുഴുവനും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക ജാമിതായ്ക്കെതിരെ ആരെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടോ പോസ്റ്റ് ഇടുന്നുണ്ടോ കമന്റ് ഇടുന്നുണ്ടോ ഉടനെ അവനെ തേടി പിടിക്കുക ചില ഓഫറുകൾ നൽകുക ജാമിതായെ ഒതുക്കിയിട്ടല്ലാതെ ഞാനിനും വിശ്രമിക്കില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾക്കൊക്കെ പണി കിട്ടി ചരിത്രം നമുക്കറിയാം ശരി സാരമില്ല അങ്ങനെ പറയാനും പ്രവർത്തിക്കാനും ഒക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ അപ്പോൾ ആര് വീഴണം ആര് വാഴണം ഇതൊന്നും ആരുടെയും കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല അപ്പോൾ തരാതരം അങ്ങോട്ട് ചാ അങ്ങോട്ട് ചാടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് ചാടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോഴും ഇങ്ങോട്ടും ചാടുന്ന രീതിയിലുള്ള ആളുകൾക്ക് നിലപാടുകളിലും അത്തരം നെഗറ്റിവിറ്റി ആയിരിക്കും കൂടുതൽ ആളുകളും ഉൾക്കൊള്ളുകൾ സ്ഥാപിച്ചിരിക്കുമെന്ന് ഇസ്ലാം മത മതി മുസ്ലിങ്ങളുടെ ഭരണം ഞങ്ങൾ സ്ഥാപിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി തിരിച്ചത് അങ്ങനെ ഇവരെ പല രൂപത്തിലും വെല്ലുവിളികളും ഒഴുക്കി മര്യാദയ്ക്ക് ജീവിച്ചോ ഈ രാജ്യത്ത് അതല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ മര്യാദ പഠിപ്പിക്കും എന്നിടത്ത് തുടങ്ങി ആ മരണാനന്തര ചടങ്ങുകൾക്കുള്ള അരിയും മലരും കുന്തിരിക്കവും വരെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് തുടങ്ങി വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ അപ്പോ എ കേന്ദ്രത്തിൽ ഇരുന്നിട്ട് ഡൽഹിയിൽ ഇരുന്നിട്ട് പറഞ്ഞു അതെ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ അങ്ങനെ ഒരാളെ ഇല്ലാതാക്കാൻ അവസാനിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു തിരിക്കുന്നു നിയമസഹായം തെണ്ടല കുറേയധികം ആളുകളെ ക്രോഡീകരിച്ച് ഒരു ചുക്ക് നടക്കില്ല കഴുതക്കാമം കരഞ്ഞു തീർക്കാമെന്ന് പറയുന്നത് പോലെ ജാമിതായ വീഴ്ത്തണം വേട്ടണം അങ്ങനെ ചെയ്യണം ചെയ്യണം ഇങ്ങനെ അവരെ വിടരുത് അവരെ അങ്ങനെ ചെയ്യരുത് വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെ ഒക്കെ ഞാൻ ആ മുദ്രാവാക്യം വിളിയാണ് ഓർമ്മിക്കുന്നത് കേട്ടോ അപ്പൊ എന്നെ അവിടെ ഇരുന്നു പറഞ്ഞു വേണ്ട മോനെ വേണ്ട മോനെ നിന്റെ കാലം ഞാൻ അടാ ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കൊള്ളാം ഞങ്ങൾ വിളിച്ചൊന്നും പറയുന്നില്ല നിങ്ങൾ വിളിച്ചു പറഞ്ഞു നടന്നു വിളിച്ചു പറയാതെ തന്നെ സമയം വാങ്ങുമ്പോൾ ഞങ്ങൾ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും അവര് പോലും അറിയാതെ അവർ നശിക്കുന്നതും തകർന്നടിയുന്നതും മറ്റുള്ളവരുടെ സാക്ഷികളായി മാറും അതെ പറയുന്ന വസ്തുതകളെ കൂട്ടി ഇത് സംസാരിക്കാനോ പറയുന്ന വസ്തുതകൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്തതാണ് എന്ന് സമർത്ഥിക്കാനോ സാധിക്കാതെ അതിന് ഉത്തരം പറയണമെങ്കിൽ മതപരമായിട്ടുള്ള വിജ്ഞാനം വേണം അതില്ല പിന്നെ വ്യക്തിപരമായ ചില ആളുകളോട് പകയുണ്ടാകും അതിന് കാരണങ്ങളുമുണ്ട് ഒരു വീട്ടിൽ ചെന്നിട്ട് ഒരു സ്ത്രീയുടെ ഭർത്താവിനെ വശീകരിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു സ്ത്രീ വിളിച്ചു പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സ്ത്രീയെ ലോകത്ത് ആരെങ്കിലും അവനവന്റെ വീട്ടിൽ കയറ്റുമോ ഏ എന്ന് പറയുന്നത് പോലെ ഞാൻ പോപ്പുലർ ഫ്രണ്ടുകാരനാണ് ആ മുസ്ലിങ്ങളുടെ മൊത്തവും കാലന്മാരാണ് എന്ന് കഴിഞ്ഞാൽ അവരെ ഈ നാട്ടിൽ വച്ച് വാഴിക്കൂ ചീത്ത മുസ്ലിങ്ങൾക്കും അവർ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റ കൊടുത്തവർ ഇപ്പൊ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി തൊള്ളായിരത്തിൽ നടത്തിയ അത്യുച്ഛലമായ മലബാറിൽ ഉണ്ടായ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ആർ എസ് എസ് ഇപ്പോ നൂറ് കൊല്ലത്തിനൊപ്പം കൂടെ അനുസ്മരിക്കുക ഞങ്ങൾ ആൾക്കാർ അവർ അവിടെ ഞങ്ങൾ ആൾക്കാരെ കൊന്നു തടയുന്നവരും നൂറ് കൊല്ലം മുമ്പ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വേണ്ടി പോരാടിയ പോരാടിയെ വെട്ടിക്കൊടുത്താർക്ക് വെട്ടിക്കൊല്ലപ്പെട്ട് കിണറ്റിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പുതിയ വേണ്ടി ഞങ്ങളുടെ പൂർവികളുടെ ജീവിന്റെയും ജീവിതത്തിന്റെയും ഈ ചരിത്രങ്ങളൊക്കെ വളച്ചൊടിച്ച് ലക്ഷണമൊത്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ വർഗീയ കലാപത്തിലെ സ്വാതന്ത്ര്യ സമരവുമായി വരുത്തി തീർക്കാൻ അപാരമായിട്ടുള്ള തൊലിക്കട്ടി ആവശ്യമാണ് കേട്ടോ ഇരിക്കട്ടെ അപ്പോൾ നിങ്ങൾ ഒരുപാട് കിണറുകളിലേയും കുഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് അമിത്ഷാ പറഞ്ഞു വേണ്ട ഞങ്ങൾ ജയിലുകൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് എന്ന് ആ കിണറുകളിൽ നിങ്ങളെ ഇടും എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് ജയിലറകളിലാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അവർക്ക് ചെലവില്ല അവർ പാത്തും സംഘം ഇവിടെയാണ് സംഘം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പൂർവികരെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രണാങ്കണത്തിൽ നമ്മുടെ പൂർവികരെ നമ്മുടെ വല്ലിപ്പമാരെ പാരമ്പര്യമാണ് ഉള്ളത് അതുകൊണ്ട് അവർക്ക് വിഷമമുണ്ടാവില്ല പക്ഷേ ഈ രാജ്യം നമ്മുടേതാണ് നമ്മുടെ ഉമ്മമാരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ പൂർവ്വപിതാക്കളുടെ ജീവന്റെ വിലയാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അതുകൊണ്ട് ഈ രാജ്യം നശിക്കരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ട് പറയുന്നത് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതീകമായിരിക്കുന്ന കാരണം പറഞ്ഞതാണ് വെറുതായി അങ്ങനെ ഈ രാജ്യത്ത് എന്തും മേന്മയാണ് ആർ എസ് പറയാനുള്ളത് എല്ലാവർക്കും

ഹിന്ദുക്കളെ ആയിരുന്നില്ലേ അരജീവനായും കാൽ ജീവനായും മുക്കാൽ ജീവനായും ജീവനായുമൊക്കെ മനുഷ്യനെ കൊല്ലത്തക്ക രൂപത്തിൽ പ്രവാചകന്റെ ബദർ യുദ്ധത്തിന്റെ അതേ ശൈലിയിൽ അതേ രീതിയിൽ നിങ്ങൾ തുവൂർ കിണറുകളിലേക്കിട്ടതൊക്കെ ബ്രിട്ടീഷുകാരെ ആയിരുന്നു ഈ രാജ്യത്തുള്ളവരോടാണോ നിങ്ങൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി എന്ന് പറയുന്നത് ഞങ്ങൾ ദേശസ്നേഹികളും ആർ എസ് എസിന്റെ വൈകാരിക പ്രസംഗം കേട്ട് ഈ വിദ്വേഷ പ്രചരണം കേട്ട് ഹാരിടകുന്ന സാധാരണക്കാരായ ആർ എസ് എസ് പ്രവർത്തകരോട് പറയാറുള്ളത് ഈ പ്രചരണത്തിന്റെ വസ്തുതകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട് ആയിരം കടത്തുന്നതാണ് ആർ എസ് എസ് മുസ്ലിംകൾക്കായിരുന്നു പേര് ആർ എസ് എസ് കാരണം കള്ളനോട്ട് അടിക്കുന്നു കള്ളപ്പണം കൈകാര്യം ചെയ്യുന്നു ഈ രാജ്യത്തിന്റെ ഭരണഘടന ഭരണകൂടം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു ഇസ്രയേലുമായി ചേർന്ന് ഇതെല്ലാം ഇന്ന് ഇവർ ചെയ്തു എന്ന് ഇടി തെളിയിച്ചതാ രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചതും കള്ളപ്പണവും കള്ളനോട്ടും ഇതെല്ലാം ഇടി ഇവരിൽ നിന്ന് തന്നെ പിടിച്ചെടുത്ത രേഖകളാ ഇവർ ചെയ്യുന്നത് തന്നെ ഇവരങ്ങ് പറയുവാണ് തമ്പി എന്ന് പറയുന്നത് പോലെ അപ്പോ ഇവർക്ക് തന്നെ അറിയാം ഇവരെന്തൊക്കെയാണ് ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അതൊക്കെ ഇവർ വിളിച്ച് പറയാം അറുപത്തിരണ്ട് കോടി രൂപയാണ് ഫൈസിയുടെ അക്കൗണ്ടിൽ നിന്ന് മീടിപ്പൊക്കിയത് ഈ ജനാധിപത്യത്തെ അട്ടിമറിച്ച് അവിടെ മത ആധിപത്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരാണ് എല്ലാ മുസ്ലിങ്ങളെയും ഇവര് കോർത്തു പിടിക്കുവാണ് എന്തിനാണെന്ന് അറിയാമോ ഇവര് തെറ്റിദ്ധരിപ്പിക്കരുതല്ലോ അല്ല തെറ്റിദ്ധരിപ്പിക്കപ്പെടരുതല്ലോ അതുകൊണ്ട് ഞങ്ങൾ നൂറുമേനി മുസ്ലിങ്ങളാണ് ഏഹ് അതുകൊണ്ട് പക്ഷേ മുസ്ലിങ്ങളുടെ എന്താ ഇവിടെ മുസ്ലിങ്ങൾ മാത്രം മതി എന്നുള്ളതാണ് ഇസ്ലാം മാത്രമാണ് ശരി എന്നുള്ളതാണ് അതിനെയാണ് നമ്മൾ എതിർക്കുന്നത് നന്ദി